ഹലോ, ഇന്നത്തെ റെസിപ്പി നമ്മുടെ കയ്യിൽ പഴുത്ത പഴം എല്ലാം കൂടി ഒരുമിച്ച് പഴുക്കുമ്പോൾ നമുക്ക് ഒരുമിച്ചെല്ലാം കൂടെ ഒന്നും ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം, ഒരു ടിപ്പാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കുന്ന. രണ്ട് മൂന്ന് രീതിയിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് പഴുത്ത പഴം കുറേ ഉണ്ടാവുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെൻ്റെ കയ്യിൽ നല്ല പഴുത്ത, കുറച്ച് കൂടുതൽ തന്നെ പഴുത്തിട്ടുണ്ട് ഈ ഒരു പഴം. നമ്മൾ തൊലിയോട് കൂടി വെക്കുമ്പോൾ നമുക്കത് പിന്നീട് അത് യൂസ് ചെയ്യാൻ പറ്റാറില്ല. തൊലിയൊക്കെ കറുത്ത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ തൊലിയൊക്കെ കറുത്ത് നമുക്കത് കഴിക്കാൻ പറ്റാറില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ തൊലി കളഞ്ഞിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഞാനെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ, ഒരു മൂന്ന് രീതിയിലും കാണിക്കുന്നുണ്ട്. ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ദാ ഇതിലാദ്യം കാണിക്കുന്നത് നമ്മൾ ഈ ഒരു പഴം ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിൽ നിന്നും കുറച്ച് എത്രയാണോ നമുക്ക് വേണ്ട അതിനനുസരിച്ച് നമുക്ക് മൊത്തത്തിൽ വലിയൊരു കണ്ടെയ്നറിലാക്കിയിട്ട് വെച്ചാലും മതി. ഞാനിപ്പോൾ രണ്ട് മൂന്ന് രീതിയിൽ കാണിക്കുന്നതുകൊണ്ട് ഇതിൽ നിന്നും കുറച്ച് ഇതുപോലെ ഒരു കണ്ടെയ്നറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇത് ഫ്രീസറിലാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. ഫ്രിഡ്ജിൽ താഴത്തെ തട്ടിലല്ല, ഫ്രീസറിൽ വെച്ചാൽ മതി. 2-3 ആഴ്ച അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ വെക്കാം. ഫ്രീസറിൽ വെച്ച ഈ ഒരു പഴം പിന്നീട് ഞാനത് എടുത്ത് കാണിക്കുന്നുണ്ട്. ഞാൻ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. ഇനി ചെയ്യുന്നത് നമ്മൾ ഈ ഒരു പഴം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് ഒന്ന് കട്ട് ചെയ്തിട്ട് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഇതിലോട്ട് ഇനി പഞ്ചസാര പാലൊന്നും ചേർക്കാതെ വെള്ളം മാത്രം ചേർത്തിട്ട് നമ്മൾ കുറച്ച് തിക്കായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് ആദ്യം നമുക്കിത് ബ്ലെൻഡ് ചെയ്തെടുക്കാം നന്നായിട്ട്. എന്നിട്ട് നല്ലൊരു കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്കിതുപോലെ ഒരു കണ്ടെയ്നറിലോട്ട് ആക്കി കൊടുത്താൽ മതി. കുറച്ച് എത്രത്തോളം തിക്നെസ് വേണം. പിന്നീട് നമുക്ക് രണ്ടാമത് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ പാകത്തിന് ഇതിലോട്ട് പഞ്ചസാര അല്ലെങ്കിൽ പാല് വെള്ളമൊക്കെ ചേർത്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ഇനി ഒരു ഇത് കാണിക്കുന്നത് നമുക്ക് എങ്ങനെ വേണേലും നമുക്ക് സ്റ്റോർ ചെയ്യാം കേട്ടോ. ഞാൻ ചെയ്യുന്ന രീതി ഇപ്പം നിങ്ങളെയും കൂടി ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. പല രീതിയിലും ചെയ്ത് വെക്കാറുണ്ട്. ഇനി ഇതാ നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത പഴം ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ സാധാ മിൽക്ക് ഷേക്ക് ചെയ്യുന്ന പോലെ പാകത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതുപോലെ ഇതിലോട്ട് തിക്കായിട്ടാണ് കേട്ടോ, ഒരുപാട് ലൂസായിട്ടല്ല. നമ്മൾ ലൂസായിട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് വലിയ കണ്ടെയ്നറൊക്കെ വേണ്ടി വരും. അപ്പോൾ കഴിയുന്നതും തിക്കായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് പാൽ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പാല് ചേർത്തിട്ട് ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് പിന്നീട് ഫ്രീസറിൽ നിന്ന് എടുത്താൽ നമുക്കൊരു ഇച്ചിരി വെള്ളം മാത്രം ചേർത്തിട്ട് ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. പഞ്ചസാരയൊക്കെ ഞാൻ ഇതിലോട്ട് ഒരു ഇച്ചിരി കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്തിനാണെന്നറിയോ, പിന്നീട് നമുക്കിത് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ ഇനിയിപ്പോൾ പെട്ടെന്ന് ആരെങ്കിലും വിരുന്നുകാർ വരുമ്പോഴോ അല്ലെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ ഇനി ഇതിലോട്ട് പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഇച്ചിരി വെള്ളം മാത്രം ചേർത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ള നമുക്ക് പെട്ടെന്ന് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതായത് ഞാൻ ഫ്രീസറിലോട്ട് മാറ്റുന്നുണ്ട്. ഒരു രണ്ടാഴ്ചയൊക്കെ ഞാൻ ഫ്രീസറിൽ ഇത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാഴ്ച ഫ്രീസറിൽ വെച്ച സംഭവം ഞാൻ പിന്നീട് നിങ്ങളെ കാണിച്ചു തരാം.
അപ്പോൾ ദാ ഇതൊരു രണ്ടാഴ്ച ഞാൻ ഫ്രീസറിൽ നേരത്തെ കാണിച്ച സംഭവം രണ്ടാഴ്ച വരെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിന്. ഇനി നമ്മളിത് ഫ്രീസറിൽ നിന്ന് എടുത്ത ഉടനെ തന്നെ നമുക്കിത് സെർവ് ചെയ്യുന്നതിനേക്കാളും ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ മാറ്റി വെക്കുക. എന്നാലും ഒന്നും കൂടെ നന്നായിരിക്കും കേട്ടോ. അരമണിക്കൂറൊക്കെ മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പഴമൊക്കെ നമുക്കിതാ നന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ടൊക്കെ കിട്ടുന്നുണ്ട്. ഫ്രീസറിൽ നിന്ന് എടുത്ത ഉടനെ കുറച്ച് കട്ടിയായിട്ടുണ്ടാവുമല്ലോ എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച്. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് പുറത്ത് വെച്ചാൽ മതി. ഇതുപോലെ നമുക്ക് പഴം നമ്മളെങ്ങനെയാണ് വെച്ച ആ ഒരു രീതിയിൽ തന്നെ ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വെച്ച പോലെ തന്നെ നല്ല പഴുത്ത പഴം ഇനിയാണ് വെച്ചത്. അത് ഇത്രയും പഴുക്കുന്നതിന് മുന്നേ വെക്കുന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. ഓൾറെഡി എൻ്റെ കയ്യിൽ നല്ല പഴുത്ത പഴമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം കൂടി എന്താ ചെയ്യാന്ന് വെച്ചപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ വെച്ചതാണ്. നമുക്ക് ആവശ്യാനുസരണം പിന്നെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെറുതെ കളയണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ അതാ പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച സംഭവം തന്നെയാണ്. നമ്മളിതിൽ പാല് ചേർത്തിട്ടും അതുപോലെ പാല് ചേർക്കാതെയും ഒക്കെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ള സംഭവമാണ്. ഇതും ഞാനൊരു അരമണിക്കൂറിൻ്റെ അടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് രണ്ടാഴ്ച ഫ്രീസറിൽ വെച്ച സംഭവം പിന്നെ നമ്മളൊരു അരമണിക്കൂർ പുറത്ത് വെക്കുമ്പോൾ തന്നെ നമുക്കിതുപോലെ ഇങ്ങനെ ഇതിൽ നിന്നും സ്കൂപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതിന് ആവശ്യാനുസരണം നമുക്ക് ഏത് രീതിയിലാണിത് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കേണ്ടത് ആ ഒരു രീതിയിൽ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ ഇത് നമ്മൾ പാലും പഞ്ചസാരയൊന്നും ചേർക്കാതെ പഴവും വെള്ളവും മാത്രം ചേർത്ത് ബ്ലെൻഡ് ചെയ്തെടുത്തതാണ്. നമ്മൾ എങ്ങനെയാണോ ഫ്രീസറിൽ ഏത് രീതിയിലാണ് വെക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഒരു മാറ്റവും ഉണ്ടാവില്ല. അത് ആ കളറൊന്നും മാറിയിട്ടൊന്നുമില്ല. ഇനി ഞാൻ കാണിക്കുന്നത് നമ്മൾ പാലൊക്കെ ചേർത്ത് പഞ്ചസാരയും പാലും ഒക്കെ ചേർത്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തില്ല. അപ്പോൾ ഇതിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഡ്രിങ്ക് ഉണ്ടാക്കി കാണിച്ചു തരാം. പാലൊക്കെ ആദ്യം തന്നെ ചേർത്ത കൊണ്ട് ഇപ്പം ഞാൻ പാലൊന്നും ചേർക്കുന്നില്ല ഇതിലോട്ട്. ആവശ്യം കുറച്ച് മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നമുക്ക് മൊത്തത്തിൽ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ ചെയ്യാം. ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് ഉണ്ടാക്കിയിട്ടാണ് കാണിക്കുന്നത്. അപ്പം ഇതിൽ ഒരിച്ചിരി വെള്ളം ചേർത്തിട്ടാണ് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്. നമ്മൾ പാൽ ഓൾറെഡി നേരത്തെ ആദ്യം തന്നെ നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് ഒരിച്ചിരി വെള്ളം ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് ഇത് മിൽക്ക് ഷേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുറച്ചും കൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ പഴമൊക്കെ നമ്മളെ കയ്യിൽ ഒരുപാടുണ്ടെങ്കിൽ വെറുതെ കളയാതെ നമുക്കിതുപോലെ സ്റ്റോർ ചെയ്യാം കേട്ടോ. ഒന്നും കൂടെ നമുക്ക് ഈസിയാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനും ഈസിയാണ് കേട്ടോ ഈ ഒരു രീതിയിൽ വെക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.